ഈ മുസ്ലിം സമുദായത്തിന്റെ ഒരു ഗതികേട് നിങ്ങളൊന്ന് ഓർത്തോക്കണം. ഓരോ നേരത്ത് ഓരോന്നിനും പൊട്ടി പുറപ്പെടില്ല. ഇപ്പൊ ഒരു പുതിയ ചങ്ങായി പുറപ്പെട്ടിട്ടുണ്ട്, ഒന്ന് കേട്ടോക്കി.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ ആ കളി മശായിഖന്മാരെ മക്കളോട് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും അള്ളാഹുടെ റസൂലിന്റെ സ്വപ്നത്തിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു. അതേ വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെതിർത്തു. അതേ വാദം നജീബ് മൗലവി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു. ഞങ്ങൾക്ക് സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ്, ജിഫ്രി തങ്ങളും കണക്കാണ്, നജീബ് മൗലവിയും കണക്കാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല. അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാശായിഖന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്തക്കാരൻ വന്നാലും ശരി, ഇത് നിങ്ങളെമ്മിലുള്ള ശജറിയും മറ്റേ കളിയല്ല. ഇത് ആൺകുട്ടികളോട് കളിച്ചാൽ ഇരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പൂതിന്റെ ഞാൻ മനസ്സിൽ കണ്ടു വെച്ചേക്ക്, ഏത് സമസ്തക്കാരനാണെങ്കിലും.
ഓനെ സംബന്ധിച്ചിടത്തോളം കാന്തപുരം പ്രശ്നമല്ല, ജിഫ്രി തങ്ങളും പ്രശ്നമല്ല, പേരോടും പ്രശ്നമല്ല, സമസ്തയും പ്രശ്നമല്ല. ഈ കാന്തപുരം ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാലേ ഞാനൊക്കെ ഓർമ്മ വെക്കണ കാലത്തെ കേൾക്കുന്ന ഒരു പേരാണ് AP ഉസ്താദ് എന്ന് പറഞ്ഞിട്ട്. അതേപോലെ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് സമസ്ത എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ചെറുപ്പം തൊട്ടേ കിതാബ് ഓതി, പിന്നെ ഉസ്താദായി, പിന്നെ ദറസ് തുടങ്ങി, പിന്നെ കുറേ ദീൻ പഠിക്കാവുന്ന കുട്ടികളെ നമുക്ക് ഏറ്റവും വലിയ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് തന്ന സംഭാവന അതാണ്. ദീൻ പഠിച്ച കുറേ ഉസ്താദ്മാരെ കിട്ടി. അതേപോലെ തന്നെയാണ് ഇവരെ സ്ഥാപനങ്ങളെ കൊണ്ട് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പുണ്യം എന്നുള്ളത് മുസ്ലിം സമുദായത്തിന് ദീൻ പകരം മാത്രല്ല, എല്ലാ നിലക്കുള്ള പഠനത്തോടു കൂടി കുറെ ഉസ്താദ്മാര് ഉണ്ടായി വന്നു. ഇതൊക്കെയാണ് ഇവരെ സ്ഥാപനം കൊണ്ടും ഈ പറഞ്ഞ പട്ടിക്കാട് സ്ഥാപനം കൊണ്ടും ഈ പറഞ്ഞ കാന്തപുരത്തിന്റെ സ്ഥാപനം കൊണ്ടൊക്കെ നമുക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ. അങ്ങനെ ഈ സ്ഥാപനം തുടങ്ങി ഇതിൽ ഉസ്താദായി വളർന്ന് വന്ന് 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 ഏതാണ്ട് ഈ കാന്തപുരം AP ഉസ്താദിന് 90 ചില്ലാൻ വയസ്സായിട്ടുണ്ട്. ആ ഒരു ഉസ്താദിനെ, അതേപോലെ കുട്ടികൾക്ക് ഇൽമ പഠിപ്പിക്കുന്ന പേരോട് ഉസ്താദിനെ, അതേപോലെ തന്നെ മുസ്ലിം സമുദായത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സമസ്ത അതിന്റെ പ്രസിഡന്റായ ജിഫ്രി തങ്ങളെ ഒന്നും വിഷയമല്ല പോലെ. അനക്ക് ചങ്ങായി ഒന്നും വിഷയമല്ലേ, പ്രശ്നമല്ല. ഇജൊരു കാര്യം ചെയ്യ്, പണ്ഡിതന്മാരെ വിട്. അന്നെ പോലുള്ള ആളുകളുടെ കുറച്ച് ആൾക്കാർ ഒരു ഷെയ്ക്ക് ലോകമൊത്തം നിയന്ത്രിക്കണ ഷെയ്ക്കാണ് പറഞ്ഞാണ്ട് ഒരൊറ്റ മയക്കള് പൊട്ടി പുറപ്പെടാം. ഇവിടെ നീർച്ച ഉള്ളത് തന്നെയാണ്, പാരമ്പര്യമുണ്ട്. ഇവിടെ ഖബർ സിയാർത്ത് ഉള്ളത് തന്നെയാണ്, പാരമ്പര്യമുണ്ട്. ഔലിയാക്കൾ ഉള്ളതാണ്, പാരമ്പര്യമുണ്ട്. സയ്യിദാക്കന്മാരെ ബഹുമാനിക്ക ഉള്ളതാണ്, പാരമ്പര്യമുണ്ട്. പണ്ഡിതന്മാരെ ബഹുമാനിക്ക ഉള്ളതാണ്, പാരമ്പര്യമുണ്ട്. എന്ത് പാരമ്പര്യ ചങ്ങായി? നേരം വെളുക്കുമ്പോൾ ഞാൻ വലിയ വലിയാണ്, ലോകം മൊത്തം നിയന്ത്രിച്ചത് ഞാനാണ്. അപ്പൊ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ കാര്യം എന്തായാലും അള്ള വെറുതെ നോക്കുക, നിയന്ത്രിക്കുന്നതൊക്കെ ഓനാ. ഇവന്റെ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട് ഓനെ.
എന്തെങ്കിലും വിളിച്ചു വരാം, അതിനുള്ളതാണ് ഇസ്ലാം. അതിനുള്ള അനക്കിങ്ങനെ കൂമാടാനുള്ളതാ ഇവിടെ മതം പഠിപ്പിക്കുന്ന, ഇസ്ലാം പഠിപ്പിക്കുന്ന, ദീന് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാര്. അനക്ക് പറ്റി തെറിയൊക്കെ പറയാം, അനക്കൊന്നും വിഷയ, അനക്ക് വിഷയല്ലെങ്കിൽ വിഷയാക്കണ്ട, ഞങ്ങൾക്ക് വിഷയാണ്. അത് ഞങ്ങളെ പണ്ഡിതന്മാരാണ്, ഞങ്ങളെ സയ്യിദാക്കന്മാരാണ്, ഞങ്ങളെ ഔലിയാക്കളാണ്. അവരെ ഞങ്ങൾ ബഹുമാനിച്ചോട് ഇജ്ജ് ബഹുമാനിക്കണ്ട. അല്ല, ഇങ്ങനെയുണ്ടോ ഈ മുസ്ലിം പണ്ഡിതന്മാരെങ്ങനെ തരം താഴ്ത്തി സംസാരിക്കല്? ഇനി വേറൊരുത്തൻ വരുന്നുണ്ട്, കണ്ടോക്കി.
എല്ലാം കൊണ്ടുവരാൻ പറഞ്ഞപ്പോ വീട്ടിലൊന്നുമില്ലാതെ കൊണ്ടുവന്ന സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്. ആ പാരമ്പര്യം മശായിഖന്മാരാഹലിനെ ഉണ്ടാവുള്ളൂ. നിങ്ങളുടേത് മുഴുവനും കൊണ്ടുവരൂ എന്ന് പറഞ്ഞാൽ ഒന്നും ഒഴിച്ചു വെക്കാതെ നമ്മളെ അടക്കം സമർപ്പിക്കപ്പെടേണ്ട ഹദറത്ത്, അതാണ് മശായിഖിന്റെ ഹദറത്ത്.
ഇവന്റേത് അതിലും കുറച്ച് കടുപ്പ്. അള്ളാന്റെ റസൂലിന് സിദ്ദീഖ് റളിയല്ലാഹു എല്ലാം കൊടുത്തുക്കണോ? സിദ്ദീഖ് റളിയല്ലാഹു കൊടുത്തതേ അള്ളാന്റെ റസൂലിനാണ്. അന്നെപ്പോലെയും അന്നെ അന്തല്ലാത്തൊരു ഷെയ്ഖിനും അല്ല കൊടുത്തത്. ഇജ ആലോചിച്ചോക്ക, സ്റ്റേജിൽ എന്ന് പറയാണ് സിദ്ദീഖ് റളിയല്ലാഹു എല്ലാം കൊടുത്തു. ഇത് പറഞ്ഞു കാണുന്നേ മുസ്ലിം സമുദായത്തിലെ സകലം വാങ്ങിയൊക്കെ ഉണ്ടെങ്കിലേ ഈ പച്ച തുണി നാല് കുപ്പി വെള്ളം കുടിച്ച് കാത്തുക്ക. എന്തിനാ പുതിയ വലിയ വന്നിക്കണേ? ഈ കാത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഉസറും പൊളിയും വേണ്ടേ? ഇവന്റെ വീഡിയോ ഒന്ന് കണ്ടോക്കി. അള്ള ഇഷ്ടപ്പെട്ട ഔലിയാക്കളെയും അള്ള ഇഷ്ടപ്പെട്ട പണ്ഡിതന്മാരെയും ഇകഴ്ത്തി കാണിക്കുക, താഴ്ത്തി കെട്ടുക, അവരെ കുറ്റം പറയാ, അവരെ തെറി പറയാ. അങ്ങനത്തെ ഒരു വലിയും അവന്റെ ശിഷ്യനാണെങ്കിൽ എങ്ങനെ അവൻ അംഗീകരിക്കുക? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, മുസ്ലിം സമുദായം ഒന്ന് ആലോചിച്ച് നോക്കി, മുസ്ലിം വർഗം എവിടം വരെ എത്തി എന്നുള്ളത്.